വരവൂരിൽ സഹോദരങ്ങൾ ഷോക്കേറ്റ് മരിച്ചു. തളി പിലക്കാട് കുണ്ടന്നൂർ ചീരമ്പത്തൂർ 60 വയസ്സുള്ള രവീന്ദ്രൻ, 56 വയസ്സുള്ള അരവിന്ദാക്ഷൻ എന്നിവരാണ് മരിച്ചത്. ഇന്ന് രാവിലെ 10 മണിയോടെയാണ് നാട്ടുകാർ പാടത്ത് മരിച്ചു കിടക്കുന്ന നിലയിൽ സഹോദരങ്ങളെ കണ്ടെത്തിയത്. ബന്ധുവായ മണിയുടെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്താണ് മരിച്ചു കിടക്കുന്നത്. പന്നിക്ക് വെച്ച വൈദ്യുതി വേലിയിൽ നിന്ന് ഷോക്കേറ്റാണ് മരിച്ചതെന്നാണ് പ്രാഥമിക നിഗമനം. മൃതദേഹങ്ങൾക്കരികിൽ നിന്ന് പന്നിയെയും മീനുകളെയും ചത്ത നിലയിൽ കണ്ടെത്തിയിട്ടുണ്ട്. എരുമപ്പെട്ടി പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.